ജീവിതം തകർത്തെറിയാൻ തക്കത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നാം ഒക്കെ തകർന്നു പോവും ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ദൈവമേ മറ്റാർക്കും ആ വിധി ഉണ്ടാക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത് എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടും മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പട്ടാളക്കാരനാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി വയനാട്ടിലെ ദുരന്തമുഖത്ത് എത്തിയ ഹൃഷിയെ പെട്ടെന്നാർക്കും മനസ്സിലായിരുന്നില്ല വാട ഒന്ന് കെട്ടിപ്പിടിക്കട എന്ന ഷോർട്ട് വീഡിയോ വൈറലായതോടെയാണ് അതിലെ മാസ്ക് പട്ടാളക്കാരൻ ശരിക്കും ആരാണെന്ന് തിരിച്ചറിയുന്നത് ആലപ്പുഴ മുതുകുളം സ്വദേശിയാണ് ഋഷി രാജലക്ഷ്മി അച്ഛൻ വി വേണുപ്രസാദ് അമ്മ രാജലക്ഷ്മി സഹോദരൻ വിനായക് അമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ആ പേര് സ്വന്തം പേരിനോടൊപ്പം ചേർക്കാനുള്ള കാരണം പഠിക്കാൻ മിടുക്കനായിരുന്ന ഋഷിക്ക് പഠനം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ സർക്കാർ ജോലി കിട്ടി കെ എസ് ഇ ആയിട്ടായിരുന്നു ആദ്യ പോസ്റ്റ് എന്നാൽ അത് തനിക്ക് ചേരില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ എയർ ഇന്ത്യയിലെത്തി മെച്ചപ്പെട്ട ശമ്പളവും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഋഷിയുടെ രക്തത്തിൽ അലിഞ്ഞിരുന്നത് രാജ്യസ്നേഹമാണ് അതാണ് സൈനിക സേവനത്തിലേക്ക് എത്തിച്ചത് കാശ്മീരിലായിരുന്നു ഋഷിയുടെ ഔദ്യോഗിക ജോലി രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് വൈകിട്ട് അഞ്ചു മണിയോടെ മുതുകുളത്ത് വടക്ക് മണിഭവനിലെ അമ്മയെ തേടി ഹൃഷിയുടെ ഫോൺ കോൾ എത്തിയത് ഒരു പ്രധാന ജോലിക്ക് പോവുകയാണെന്നും പ്രാർത്ഥിക്കണമെന്നും ചുരുങ്ങിയ വാക്കുകളിൽ ഹൃഷി പറഞ്ഞുവെച്ചു കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ ട്രോൾ എന്ന ഗ്രാമത്തിൽ കയറി കൂടിയ രണ്ട് തീവ്രവാദികളെ പിടികൂടുകയായിരുന്നു ഋഷിയുടെയും സംഘത്തിനെയും ഏൽപ്പിച്ച ദൗത്യം അതിവേഗം അവിടെ എത്തി തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്ന വീട് മനസ്സിലാക്കി മൂന്ന് നിലയുള്ള ആ വീട്ടിൽ നിന്നും സമീപ പ്രദേശത്തു നിന്നും അതിവേഗം ആളുകളെ ഒഴിപ്പിച്ചു നിമിഷ നേരത്തിനുള്ളിൽ സൈന്യവും പോലീസും ആ വീട് വളഞ്ഞു തീവ്രവാദികൾക്ക് കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയെങ്കിലും അതുണ്ടായില്ല ആക്രമണം കൂടുകയാണെന്നറിഞ്ഞിട്ടും പ്രതികരണവും ഉണ്ടായില്ല പിന്നാലെ വീടിന്റെ അടുക്കള ഭാഗത്ത് സൈന്യം തീയിട്ടു എന്നിട്ടും കുലുക്കമില്ല ഇതോടെ വീട് തകർക്കാൻ തീരുമാനിച്ചു ദൗത്യം ഋഷി ഏറ്റെടുത്തു വീടിനുള്ളിൽ പത്ത് കിലോയോളം ഭാരമുള്ള സ്ഫോടക വസ്തു വെക്കാൻ ഋഷി പോകവേ അപ്രതീക്ഷിതമായി വെടിയുണ്ട പാഞ്ഞു വന്നു ആദ്യത്തെ വെടിയുണ്ട ഹെൽമെറ്റിൽ ഉരസി ഋഷിയുടെ മൂക്കു തകർത്ത് കടന്നുപോയി രണ്ടാമത്തെ വെടിയുണ്ട് താടിയല് തകർത്തു അവശേഷിച്ചത് രക്തപ്രവാഹവും മാംസ കഷ്ണങ്ങളും മാത്രമായിരുന്നു പക്ഷെ ബോധം നശിച്ചില്ല ആ വേദനകൾക്കിടയിലും സ്ഫോടന വസ്തു കൃത്യമായി സ്ഥാപിച്ച പിന്നാലെ അവിടെ നിന്നും എഞ്ഞു ഇഞ്ഞുനീങ്ങിയ ഋഷിയെ കമാൻഡിംഗ് ഓഫീസർ ഓടി വന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് വലിച്ചു മാറ്റി പിന്നാലെ ശ്രീനഗറിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരുന്നു ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ നേരത്തെ ലഭിച്ച നിർദ്ദേശം അനുസരിച്ച് ഭർത്താവ് എത്തുമ്പോഴേക്കും ആശുപത്രിയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു അനുപമ എന്നാൽ ആംബുലൻസിലെ ഋഷിയെ കണ്ട് അനുപമ തകർന്നു വീണു അത്ര കണ്ട് ഭീകരമായിരുന്നു മുഖത്തിന്റെ അവസ്ഥ ശ്രീനഗർ ആശുപത്രിയിലെ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഉന്നത നിർദ്ദേശത്തെ തുടർന്ന് ഋഷിയെ ന്യൂഡൽഹിയിലെ ആർമി റിസർച്ച് റെഫറൻസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി വിദഗ്ധ ചികിത്സയുടെ ഭാഗമായി ഋഷി ജീവിതത്തിലേക്ക് തിരികെ വന്നു അതിനിടെ ഡൽഹി പോലീസിന് സംഭവിച്ച ഒരു പിഴവ് നാടിനെ നടക്കിയിരുന്നു ഋഷി മരിച്ചെന്നാണ് അവർ നാട്ടിൽ വിവരം നൽകിയത് അന്വേഷണത്തിനൊടുവിൽ വാർത്ത സത്യമല്ലെന്ന് ബോധ്യപ്പെട്ടതോടെ ഋഷിയുടെ ചികിത്സ ഫലപ്രദമാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നാടുമടങ്ങി തുടർന്ന് ഏതാണ്ട് ഇരുപത്തി മൂന്നോളം സർജറികളാണ് ഋഷിക്ക് വേണ്ടി നടത്തിയത് മുപ്പത്തഞ്ച് ദിവസത്തോളം ഐ സിയുവിൽ കിടന്നു ആ ദിവസങ്ങൾ കൊണ്ട് പതിനഞ്ച് കിലോയോളം ഭാരമാണ് ഒറ്റയടിക്ക് കുറഞ്ഞത് തകർന്നു പോയ മുഖവും വായും ആളുകളെ കാണിക്കാൻ കൃഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല അങ്ങനെയാണ് മുഴുവൻ സമയവും മാസ്ക് ധരിച്ച് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സർവീസിൽ നിന്ന് മാറി നിൽക്കാൻ കൃഷി ഒരുക്കമായിരുന്നില്ല അത്രയേറെ ഇഷ്ടമായിരുന്നു രാജ്യത്തോട് കൃഷിക്ക് പതുക്കെ പതുക്കെ രാജ്യസേവനത്തിലേക്ക് തന്നെ ഋഷി തിരിച്ചു വന്നു